അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹു സുബ്ഹാനഹു തആല എന്തായാലും സ്വീകരിക്കുന്ന പ്രാർത്ഥനകൾ ഏതൊക്കെയാണ്? ആരുടെയൊക്കെ പ്രാർത്ഥനകളാണ് അള്ളാഹു എന്തായാലും സ്വീകരിക്കുന്നത്? അതിൽ ഒന്നാമത്തെ പ്രാർത്ഥന എന്നുള്ളത് നോമ്പുകാരൻ നോമ്പ് തുറക്കുന്ന സമയത്തുള്ള പ്രാർത്ഥനയാണ്. പരിശുദ്ധ റമളാനിൽ നോമ്പ് തുറക്കുന്ന സമയം വളരെ പവിത്രത നിറഞ്ഞ ഒരു സമയമാണ്. അതുകൊണ്ട് ആ സമയത്തെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു താല പ്രത്യേകം ഉത്തരം നൽകുന്നതാണ്. അതുപോലെ തന്നെ അള്ളാഹു താല എന്തായാലും സ്വീകരിക്കുന്ന വേറെ ഒരു പ്രാർത്ഥന ആരുടെ പ്രാർത്ഥനയാണ്? ഇമാമുൽ ആദിൽ, ദഅവത്തു ഇമാമുൽ ആദിൽ, നീതിമാനായ ഭരണാധികാരിയുടെ പ്രാർത്ഥനയാണ്. നീതിമാനായ ഒരു ഭരണാധികാരി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു പ്രത്യേകം ഉത്തരം നൽകുന്നതാണ്. അതുപോലെ തന്നെ അള്ളാഹു താല എന്തായാലും ഉത്തരം നൽകുന്ന മഹത്തായ ഒരു പ്രാർത്ഥന ആക്രമിക്കപ്പെട്ടവൻ്റെ പ്രാർത്ഥനയാണ്. ആക്രമിക്കപ്പെട്ടവൻ്റെ പ്രാർത്ഥന അള്ളാഹു താല പെട്ടെന്ന് സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ട് നാം ആരെയും ആക്രമിക്കരുത്. നമ്മൾ മനസ്സുകൊണ്ടോ വാക്കുകൾ കൊണ്ടോ നാം ആരെയും ഉപദ്രവിക്കരുത്. അങ്ങനെ നമ്മൾ മറ്റുള്ളവരെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ, നമുക്കെതിരെ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് പ്രത്യേകം ഉത്തരം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ അള്ളാഹു താല എന്തായാലും സ്വീകരിക്കുന്ന ഒരു പ്രാർത്ഥന മാതാപിതാക്കളുടെ പ്രാർത്ഥനയാണ്. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി നടത്തുന്ന പ്രാർത്ഥനയാണ്. അതുകൊണ്ട് മാതാപിതാക്കളോട് നല്ല രീതിയിൽ പെരുമാറുക, നല്ല രീതിയിൽ അനുവർത്തിക്കുക, നല്ല സഹവർത്തിത്വമുണ്ടാക്കുക. അവരോട് ചെയ്യുന്ന വാക്കുപോലും നമ്മൾ പറയരുത്. വലാ തഖുല്ലഹുമ ഉഫിൻ, നിങ്ങൾ അവരോട് ചെയ്യുന്ന വാക്കുപോലും പറയരുത് എന്നാണ് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് മാതാപിതാക്കളോട് നല്ല രീതിയിൽ പെരുമാറുക. അതുപോലെ തന്നെ വേറെ ഒരു പ്രാർത്ഥന ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ശേഷമുള്ള പ്രാർത്ഥന. അതിന് അള്ളാഹു താല പ്രത്യേകം ഉത്തരം നൽകുന്ന ഒരു പ്രാർത്ഥനയാണ്. ബാങ്ക് കൊടുത്തതിന് ശേഷം അതുപോലെ ഇഖാമത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നടത്തുന്ന പ്രാർത്ഥനയ്ക്ക് അള്ളാഹു താല പ്രത്യേകം ഉത്തരം നൽകുന്നതാണ്. അതുകൊണ്ട് ഈ സമയത്തുള്ള പ്രാർത്ഥന, ഈ പറഞ്ഞ മഹൽ വ്യക്തിത്വങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് പ്രത്യേകം അള്ളാഹു താല ഉത്തരം നൽകുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വളരെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക. നമ്മുടെ മാതാപിതാക്കളോട് നല്ല രീതിയിൽ പെരുമാറുക. നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരിക്കലും മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന വാക്കുകളോ പ്രവർത്തനങ്ങളോ ഇല്ലാതിരിക്കാൻ നാം ശ്രമിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മാതാപിതാക്കൾ മക്കൾക്ക് എതിരെ നടത്തുന്ന പ്രാർത്ഥനയ്ക്ക് പ്രത്യേകം ഉത്തരം നൽകുന്നതാണ്. അതുകൊണ്ട് എപ്പോഴും മാതാപിതാക്കളോട് നല്ല രീതിയിൽ പെരുമാറുക, നല്ല രീതിയിൽ അനുവർത്തിക്കുക. അതുപോലെ തന്നെ ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ശേഷമുള്ള പ്രാർത്ഥന അത് നമ്മൾ ഉപയോഗപ്പെടുത്തുക. അതുപോലെ തന്നെ നീതിമാനായ ഭരണാധികാരിയുടെ പ്രാർത്ഥനയ്ക്ക് പ്രത്യേകം അള്ളാഹു താല ഉത്തരം നൽകുന്നതാണ്. അള്ളാഹു നല്ല രീതിയിൽ ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.